കേബിൾ TV operators association Kozhikode ജില്ലാ സമ്മേളനം ബാലുശ്ശേരിയിൽ തുടങ്ങി. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ കുറുമ്പായൽ ഉദ്ഘാടനം ചെയ്തു.
COA പ്രദാനം ചെയ്യുന്ന കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് കണക്ഷന്റെ ഉപഭോക്താവാണ് ഞാൻ. എൻ്റെ വീട്ടിലെ പരിമിതമായ സൗകര്യം മാത്രമുള്ള സ്വീകരണ മുറിയിലെ ടെലിവിഷനിൽ എനിക്ക് അനിവാര്യമായ വാർത്തകൾ എത്തിച്ചു തരുന്നത് നിങ്ങളുടെ സംഘടനയാണ്, നിങ്ങളുടെ കരുത്താണ്.
വൻകിട കോർപ്പറേറ്റുകളെ മേഖല വിഴുങ്ങാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധത്തിന്റെ വലിയ മഹാപർവ്വതം തീർക്കുകയാണ്. ലഭ്യമായ എല്ലാ സംവിധാനവും പ്രയോജനപ്പെടുത്തി സാധ്യമാകാവുന്ന നടപടികൾ നടത്തി ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നട്ടെല്ല് ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളാണ് നിങ്ങളുടെ സംഘടന ഒരുക്കുന്നത്.
കേരള വിഷന് കീഴിലുള്ള കേബിൾ ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ കേബിൾ TV operators അസോസിയേഷന്റെ 15-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിനാണ് തുടക്കമായത്. 2 ദിവസങ്ങളിലായി ബാലുശ്ശേരിയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. ഡിജിറ്റൽ കണക്ഷൻ രംഗത്തും ബ്രോഡ്ബാൻഡ് കണക്ഷൻ രംഗത്തും കേരള വിഷൻ നടത്തിയ കുതിച്ചുചാട്ടവും കുത്തകൾക്കെതിരായ ബദലും അഭിമാനകരമായ നേട്ടമായി ഉയർത്തിക്കാട്ടിയാണ് സമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനത്തിൽ COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും അടിസ്ഥാനപരമായി അനുദിന മാറ്റങ്ങൾ വരുന്ന ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ കഴിഞ്ഞ 30 വർഷമായി നിറസാന്നിധ്യമായി കേരള വിഷൻ എന്ന ബ്രാൻഡ് ഉണ്ട്. ഇന്ന് കേരള വിഷൻ കേരളത്തിൽ 30 ലക്ഷം വീടുകളിൽ കേബിൾ TV സേവനം എത്തിക്കുന്നുണ്ട്. 30 ലക്ഷം വീട് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടിയിൽ താഴെയാണ്. 88 ലക്ഷം വീടുകളാണ് കേരളത്തിലുള്ളത്. ഇപ്പോഴതിൽ ഏതാണ്ട് 14 ലക്ഷത്തോളം വീടുകൾ അടഞ്ഞു കിടക്കുന്നു എന്നാണ് കണക്ക്. അതൊഴിച്ചു നിർത്തിയാൽ ബാക്കി 30 ലക്ഷം വീടുകളിൽ കേബിൾ TV സേവനം എത്തിക്കുന്ന ബ്രാൻഡാണ് കേരള വിഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു വീട്ടിൽ 4 പേരെ, 4 അംഗങ്ങളെ വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ ഏതാണ്ട് 1 കോടി 20 ലക്ഷത്തിലധികം ആളുകൾ. കേരളത്തിൽ 15 ലക്ഷത്തിലേറെ വീടുകളിൽ ബ്രോഡ്ബാൻഡ് സേവനം എത്തിക്കുന്ന കമ്പനിയാണ് കേരള വിഷൻ. അപ്പോ അങ്ങനെ കണക്ക് കൂട്ടുമ്പോ 45 ലക്ഷം വീടുകളിൽ ഈ കേബിൾ TV broadband സേവനം എത്തിക്കുന്ന കേരളത്തിലെ ഒന്നാമത്തെ ബ്രാൻഡാണ് കേരള വിഷൻ.
ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Mangaldas Triveni, Asianet news regional editor Abhilash G Nair, ഗാനരചയിതാവ് രമേശ് കാവിൽ എന്നിവർ മുഖ്യാതിഥികളായി. Panchayat member Suma Vellachalan Kandi, KCCL director K Govindan, COA സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം മൻസൂർ, COA Kozhikode ജില്ലാ പ്രസിഡന്റ് KP Sathyanathan, ജില്ലാ സെക്രട്ടറി O Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. സമ്മേളനം ഇന്ന് സമാപിക്കും. Kerala Vision News, Kozhikode.